മാധ്യമ മീഡിയ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളെല്ലാം വിളിച്ചു ചേർത്തത് വളരെ പ്രയാസകരമായ ഒരു സംഭവം പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ്. പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന തവനൂർ CHSC കഴിഞ്ഞ അടുത്ത ദിവസമായി DMOയുടെ ഒരു ഓർഡർ ലഭിക്കുകയുണ്ടായി. ആ ഓർഡറിന്റെ അടിസ്ഥാനത്തിൽ ആ ഓർഡറിൽ പറഞ്ഞിരിക്കുന്ന കാര്യം, പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്ത് കീഴിൽ പ്രവർത്തിക്കുന്ന രണ്ട് CHCകളാണ് നിലവിൽ നമ്മുടെ ബ്ലോക്കിലുള്ളത്. അതിൽ പ്രവർത്തനം തുടങ്ങിയ കാലം മുതൽ തവനൂർ CHC ആണ് മെയിൻ സെൻ്ററായിട്ട് ബ്ലോക്ക് PHC ആയിട്ട് പ്രവർത്തിച്ചു വരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ അവിടെ ബ്ലോക്ക് കീഴിലുള്ള FXിലെ എല്ലാ ഫെസിലിറ്റിയും, അതായത് ജീവനക്കാരും ഇന്നും ഈ സമയം വരെ തവനൂർ CHCയിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഓർഡറിൽ പറഞ്ഞിരിക്കുന്നത് ഫാമിലി സബ് സെൻ്റർ ആക്കുന്നതിന്റെ ഭാഗമായിട്ട് തവനൂർ CHC പ്രാദേശിക സെൻ്റർ ആക്കിയിട്ടും എടപ്പാൾ CHC block FXC ആക്കാനുള്ളതാണ് ഓർഡറിൽ പറഞ്ഞിരിക്കുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ തവനൂർ സംഭവിക്കാൻ പോകുന്നത് നാല് ജീവനക്കാർ, ഇപ്പോൾ നിലവിൽ തവനൂർ CHCയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന നാല് വളരെ പ്രധാനപ്പെട്ട നാല് ജീവനക്കാർ ഇവിടുന്ന് എടപ്പാൾ CHസിലേക്ക് മാറ്റുന്ന അവസ്ഥയിലേക്കാണ്. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ തവനൂരിലെ പാവപ്പെട്ട ഗ്രാമവാസികൾക്ക് ആരോഗ്യ മേഖലയിൽ ഒട്ടനവധി പ്രയാസങ്ങൾ നേരിടുന്ന ഒരവസ്ഥയിലേക്കാണ് പോകുന്നത്. നമ്മുടെ കഴിഞ്ഞ വർഷങ്ങൾക്ക് മുമ്പ്, അതായത് കേളപ്പജിയുടെ പ്രവർത്തന മേഖല ആയിരുന്ന തവനൂരിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഫലമായി തവനൂരിൽ സ്ഥാപിക്കപ്പെട്ടാണ് ഈ തവനൂർ CHC എന്ന ഈ തവനൂർ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രം. ഒട്ടനവധി SC കുടുംബങ്ങൾ ഉള്ള തവനൂർ പഞ്ചായത്തിൽ സർക്കാരിൻ്റെ ഇത്തരത്തിലുള്ള ഒരു നടപടി കാരണം അത് അടച്ചുപൂട്ടുന്ന വക്കിലാണ് ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. Main doctor MO, HS, LHS, അതുപോലെ തന്നെ ക്ലർക്ക്, അങ്ങനെ നാല് സ്റ്റാഫുകൾ ഈ ഓർഡർ പ്രകാരം എടപ്പാൾ CHസിലേക്ക് മാറുമെന്നാണ് ഓർഡറിൽ പറഞ്ഞിരിക്കുന്നത്.
തവനൂർ CHSനെ പറയുകയാണെങ്കിൽ ഏകദേശം 2 ഏക്കറോളം സ്ഥലം നമ്മുടെ CHSൽ നിലവിലുണ്ട്. അനുബന്ധമായ ബിൽഡിങ്ങുകളും അടിസ്ഥാന സൗകര്യങ്ങളും ഇന്ന് എല്ലാം കൊണ്ടും നമ്മുടെ തവനൂർ CHC ആണ് നിലവിൽ നിലകൊള്ളുന്നത്. ഈ ഗ്രാമപ്രദേശത്ത് നിന്ന് ഈ സ്ഥാപനം മാറ്റിപ്പോയാൽ ആരോഗ്യരംഗത്ത് പ്രാദേശിക ജനങ്ങൾ കഷ്ടപ്പെടുന്നതാണ് പറയുന്നത്, ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇതിന് മാത്രമല്ല, ഇത് മാറ്റപ്പെടുന്നത് ഒരു റൂറൽ ഏരിയയിൽ നിന്നോടും നമ്മൾ ചിന്തിക്കണം. എടപ്പാൾ പോലെയുള്ള ഒരു ടൗൺ മേഖലയിൽ ആരോഗ്യരംഗത്ത് ഒട്ടനവധി ലഭ്യത ലഭിക്കുന്ന ഒരു മേഖലയും കൂടിയാണ്. ടൗണിനെ സംബന്ധിച്ചിട്ട് 7 മണി കഴിഞ്ഞാൽ യാത്ര ക്ലേശം വരുന്ന ഒരു പ്രദേശം കൂടിയാണ്. അതുപോലെ തന്നെ SC കോളനികൾ, അത്തരത്തിലുള്ള ഒരു മേഖലയിൽ നിന്നും ഈ സൗകര്യത്തിലുള്ള പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥാപനം ഒരു അടച്ചുപൂട്ടുന്ന വക്കിലേക്ക് എത്തിക്കുന്ന നിള പൈതൃക സമിതി ജനങ്ങളെ സംഘടിച്ചുകൊണ്ട് ജനകീയ സമരമായി മുന്നോട്ട് പോകുമെന്നാണ് ഞങ്ങൾ പറയാനുള്ളത്. അതിനുവേണ്ടി മാധ്യമ മീഡിയ പ്രവർത്തകർ എല്ലാവിധ സപ്പോർട്ടും നമ്മൾ ചെയ്യണം എന്നാണ് ഞങ്ങൾ പറയാനുള്ളത്.